ജൂലി, ജൂലി, അവിടെ കാക്ക വന്നിട്ടുണ്ടല്ലോ. ജൂലി, ഇത് കാക്ക.
എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജൂലി മോളെ പറ്റിയാണ് കൂടുതലും പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ജൂലി പറഞ്ഞതൊക്കെ അനുസരിക്കും, പക്ഷേ അവൾക്ക് ദേഷ്യം വരുമ്പോൾ ഇതേപോലെ തന്നെ വിറകൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് കൊണ്ടിടുന്ന ഒരു പണിയുണ്ട് ആൾക്ക്. ജൂലിയുടെ ഏറ്റവും വലിയ പ്രശ്നം അമ്മയ്ക്ക് എപ്പോഴും പണി കൊടുത്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾ കൂട്ടിലിടുന്നതൊക്കെ കുറവാണ്, പക്ഷെ മോളുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് സമയമൊക്കെ കൂട്ടിലിടും. കൂട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അവളുടെ ഒരു ലോകമാണ്. അപ്പം അവൾക്ക് എന്താണ് കിട്ടണതെന്ന് വെച്ചാൽ അതെടുത്ത് കൊണ്ട് ഇങ്ങനെ നടക്കും. അത് വല്ല കുപ്പിയാ എന്ത് ഐറ്റംസ് ആയാലും വേണ്ടില്ല, ആളിങ്ങനെ കൊണ്ട് നടക്കും. അത് അവളൊരു കളിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വെറൈറ്റി വീഡിയോസ് ഇനി വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടാ.